നമസ്കാരം ഗൈസ്, ആർജിയാണ് Double wonders പുതിയ വീഡിയോ എല്ലാവരും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മുടെ ഹോം ടൂർ ആണ്. കുറേ ആൾക്കാർ റിക്വസ്റ്റ് ചെയ്ത വീഡിയോ ആണ് ഹോം ടൂർ ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മൾ കുറേ നാളായിട്ട് പ്ലാൻ ചെയ്യണം ഹോം ടൂർ ചെയ്യാനായിട്ട്. ഇന്നാണ് ചെയ്യാൻ പറ്റിയത്. ഇന്ന് നമ്മൾ ഹോം ടൂർ ചെയ്യാൻ വേണ്ടി കാരണം വീട് ഫുള്ളും വൃത്തിയാക്കി അടിച്ചു കഴുകിയിട്ടുണ്ട്. നമ്മൾ സാധാരണ എപ്പോഴും അടിച്ചോറുള്ളൂ, വീട് വൃത്തിയാക്കാറുണ്ട്, അടിച്ചോറ് വൃത്തിയാക്കാറുള്ളൂ, കഴുകാറില്ല. ഇന്ന് നമ്മൾ കഴുകി ഇറക്കി. അപ്പോൾ ഹോം ടൂർ ചെയ്യാന്ന് വെച്ചു. നമുക്ക് ഹോം ടൂറിലേക്ക് പോകാം. നമ്മൾ ഹോം ടൂർ പോകുമ്പോൾ സ്റ്റാർട്ടിങ് നമ്മുടെ വീട്ടിലേക്ക് വരുന്ന വഴി മുതൽ കാണിക്കാം ഗൈസ്. നമ്മുടെ വീട്ടിലേക്ക് വരുന്ന വഴി നിയമപരമായിട്ടുള്ള വഴി ഇതാണ്. ഈ വഴി കൂടെ ഇറങ്ങി വരുന്നത്. ഇവിടെ നേരെ പോകുമ്പോൾ മുകളിലേക്ക് റോഡുണ്ട്. അവിടെ നമ്മൾ വരുമ്പോൾ ഫസ്റ്റ് കാണുന്നത് ബാത്റൂമാണ്. ബാക്കി ശ്രുതി കാണിച്ചു തരും.
ആർജ എൻ്റെ അടുത്ത് പിണങ്ങിപ്പോയതാണ് ഗൈസ്.
ആ എടുത്തോ എടുത്തോ, ബാത്റൂം മുതൽ കാണിച്ചു കൊടുത്തോ.
ആ ആർജ ചുമ്മാ ഗൈസ്. ഇതാണ് നമ്മുടെ ബാത്റൂം. ഈ ബാത്റൂമിൻ്റെ സെപ്റ്റി ടാങ്ക് കാര്യങ്ങളൊന്നും അറിയത്തില്ല, ഇത് ഉപയോഗശൂന്യമാണ്. പിന്നെ ഇങ്ങോട്ട് കയറാനും പറ്റത്തില്ല. എത്രയോ വർഷങ്ങളായ സാധനമാണ്. ഇത് ടാങ്ക് എവിടെയെന്ന് അറിയത്തില്ല. പിന്നെ ഇന്ന് ഹോം ടൂർ എന്ന് പറയുമ്പോൾ ഇത് നമ്മുടെ ജനാലയാണ്. അവിടെ ജനലില്ല, താഴെയായിട്ടൊരു വലിയ ഹോളും കാര്യങ്ങളുണ്ട്. ചൂഞ്ഞ് അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതെൻ്റെ അമ്മയുടെ പെട്ടിയാണ്. അതുകൊണ്ട് ഞാനത് കളയാതെ എടുത്തു വെച്ചിരിക്കുകയാണ്. ഇതെനിക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് റിങ്ക് പെട്ടി, പണ്ടത്തെ ഇരുമ്പ് പെട്ടിയാണ്. പിന്നെ ഇതാണ് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് വശം എന്ന് പറയുന്നത്. ഇതാണ് ഗൈസ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട് ദാ ഈ കാണുന്നത് നമ്മുടെ വീട് എല്ലായിടും ഇടിഞ്ഞ് പൊളിഞ്ഞൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ എന്തായാലും അപ്പം ഇതാണ് കയറി വരണത് നമ്മുടെ ഉമ്മറ. ഇതാണ്. ആ കസേരയൊക്കെ പണ്ടത്തെയാണ് കേട്ടോ. നിങ്ങൾ വിചാരിക്കും ഇത്രയും ദാരിദ്ര്യമാണെന്നൊക്കെ വിചാരിക്കും. ഇതാണ് നമ്മുടെ പണ്ടത്തെ കസേരയാണ്. കയറി വരുമ്പം നമ്മുടെ സിറ്റൗട്ടാണ്. ഈ സിറ്റൗട്ട് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഹൈറ്റ് വരെയും ചെതലായിരുന്നു. എൻ്റെ ഹസ്ബൻഡാണ് അത് ഫുള്ളും വൃത്തിയാക്കിയത്. ആർജെയാണ് വെട്ടിക്കോരി എല്ലാം വൃത്തിയാക്കി ഇത്രയും ഒരു നീറ്റാക്കിയത്. ഇവിടെ വിറക് കാര്യങ്ങൾ. ഈ ഓറഞ്ച് കവറിൽ ഞാൻ തൂക്കിയിട്ടിരിക്കുന്നത് പ്ലാസ്റ്റിക്കാണ്. അപ്പം എന്ന് വെച്ചാൽ ബോട്ടിൽ താഴെ കവറിൽ കെട്ടി വെച്ചിരിക്കുന്നത് കവറുകളാണ്. അപ്പം എന്തായാലും ഇത് രണ്ട് ഹരിതസേനയ്ക്ക് കൊടുക്കാനുള്ളതിന് അവരുടെ സ്കാനിങ് ഒക്കെ ഇവിടെ ഉണ്ട്. അപ്പം നേരെ കയറി വരുമ്പോൾ ഹാളാണ്. ഇത് എൻ്റെ അമ്മ കിടക്കുന്ന സ്ഥലമായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഇന്നിവിടെ കഴുകിയെല്ലാം വൃത്തിയാക്കിയതാണ്. ടോർച്ച് ഇവിടെ ഞാൻ ചാർജിന് കുത്തിയിട്ടുണ്ട്. അങ്ങനെ ഇവിടെ ഇതെൻ്റെ അമ്മയുടെ ലോകമായിരുന്നു. അപ്പം കിച്ചൺ എന്ന് പറയുന്നത് ഇതായിരുന്നു നമ്മുടെ കിച്ചൺ. ഈ കിച്ചണിലേക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആർക്കും ഇങ്ങോട്ട് കയറാൻ വേണ്ടിയേ പറ്റൂല. ഞാൻ ഒരു മിനിറ്റ് കാണിച്ചു തരാം. ഓക്കെ, വൃത്തിക്ക് കവറപ്പ് ചെയ്തിട്ടാണ് മാറോ. ഞാൻ ഇത് അങ്ങോട്ടാക്കട്ടെ. അതാണ് ശക്തിമാൻ.
ശ്രുതി അങ്ങനെ പണിയെടുത്തോണ്ടിരിക്കുകയാണ് ഗൈസ്. ഇവിടെ കൈ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ശരിക്കും ഈ ഇളകണൊക്കെ സിമെന്റും പണ്ടത്തെ ചാണകവും എല്ലാവരും കൂടി ഇളകുന്നുണ്ട്. വീഡിയോ കാണുന്നവർ തെറ്റിദ്ധരിക്കും അല്ലേ? ഇങ്ങനെ കിടന്നതായിരുന്നല്ലോ, മനസ്സിലായോ? അപ്പം ഗൈസ്, ഇതാണ് നമ്മുടെ കിച്ചൺ. ഞാൻ കാണിച്ചു തരാം. ഇതാണ് കിച്ചൺ. അപ്പോൾ ഇവിടെ അത്രയും ഈ പറഞ്ഞ ഇതൊക്കെ ഞാൻ കഴുകിയതാണ് കേട്ടോ ഇന്ന്. പക്ഷേ ഇവിടം വരെ എനിക്ക് വൃത്തിയാക്കാൻ പറ്റില്ല. അത് കഴിഞ്ഞപ്പോഴത്തേക്കും പന്നി ഇതുവഴി കയറലും ഇതിൻ്റെ അടിയിൽ നിന്ന് പാമ്പിനെ കണ്ടതിന് ശേഷം ഞാൻ ഇതിൻ്റെ അകത്തോട്ട് കയറാറില്ല. ഇവിടെ എന്തായാലും പാചകം ചെയ്യാൻ വേണ്ടി പറ്റത്തില്ല. അവിടെ അടുപ്പും കാര്യങ്ങളും ഉണ്ട്. ഇതിന് അമ്മിയുടെ കുഴവി കാണാനില്ല. ഇവിടെ വായു സഞ്ചാരം കുറവാണ്. പിന്നെ വാസ്തുപ്രകാരം എന്തൊക്കെ അങ്ങനെ എന്തൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. എനിവേ, അത് കാരണം നമ്മളിവിടെ കിച്ചൺ യൂസ് ചെയ്യാറില്ല. ഇനി ഇവിടെ നിന്ന് നേരെ നമ്മൾ പോകുന്നത് കണ്ട വാതിലൊക്കെ ഇങ്ങനെ ഇളക്കി പറക്കിയൊക്കെ വെച്ചിരിക്കുകയാണ്. ഇവിടെ ഡോറില്ല. ഇവിടുത്തെ ഡോറിൻ്റെ പീസ് എടുത്തിട്ടാണ് ഞാൻ ഇവിടെ പലക, അതിൻ്റെ ഒരു പലക എടുത്തിട്ടാണ് ഇവിടെ ഞാൻ അടുക്കളയിലെ സാധനങ്ങളൊക്കെ നിരത്തി വെച്ചിരിക്കുന്നത്. പിന്നെ നേരെ വരുന്നത് നമ്മുടെ സ്വന്തം ഇവിടെ ഉള്ളതിൽ ഒരു ലോക്ക് ഞങ്ങളിട്ട് ശരിയാക്കി എടുത്തത് ഈ റൂം മാത്രമേ നമുക്ക് പറ്റിയുള്ളൂ. വേറെ സാമ്പത്തികമായി നമുക്കില്ലാത്തതുകൊണ്ട് ഇങ്ങനെ. അപ്പോൾ നമ്മൾ കയറി വരുമ്പോൾ തന്നെ ഇവിടെ പച്ചക്കറി, അരി, റേഷൻ അരിയൊക്കെയാണ് പച്ചക്കറി. ഇത് നമ്മുടെ തുണി മണിയൊക്കെ അവിടെയാണ്. പിന്നെ ഈ കട്ടിലിന് ഒത്തിരി കഥ പറയാനുള്ള കട്ടിലാണ് നമ്മുടെ കട്ടിൽ. ഒത്തിരി പഴക്കമുള്ള കട്ടിലാണ്. ഈ കട്ടിലിൻ്റെ ഓരോ കമ്പൊക്കെ ഇളകി പോയിട്ടുണ്ട്. പിന്നെ ഇവിടെ മാത്രമാണ് ജനലുള്ളത്. ആജേ ഹായ് ആജെ പുറത്തേക്കാണ്. അപ്പോൾ ഇത്രയാണ് നമുക്ക് ഈ കറണ്ട് എടുത്തിട്ട് നമ്മൾ അധികം ആയിട്ടില്ല. ഈ കട്ടിൻ്റെ ഓരോ കമ്പുകളും എന്താ ഇളകി ഇളകിതാ. ഇത് ഈ കാണുന്നത് ഈ കട്ടിൻ്റെ ഒരു കമ്പായിരുന്നു, അത് ഇളകി. കാരണം ഒത്തിരി വർഷം പഴക്കമുള്ളതാണ്, പണ്ടത്തെ കട്ടിലാണ്. അപ്പം ഇവിടെ നമ്മൾ കറണ്ട് എടുത്തിട്ടും അധികം ആയിട്ടില്ല. കറണ്ടിൻ്റെ ഇതിൽ ഞാൻ ഇങ്ങനെ ഈ പറഞ്ഞ പോലെ കുടയൊക്കെ തൂക്കിയിട്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ നമുക്കിവിടെ വേറെ എന്താണ് പറയാനുള്ളത് ആർജെ?
എനിക്കും പറയാനുള്ളത്
അപ്പം ഗൈസ്, ഇതാണ് നമ്മുടെ പറമ്പ്. ഇവിടുത്തെ മരങ്ങളൊക്കെ പോയപ്പോഴത്തേക്കാണ് നമുക്ക് ഭയങ്കര വെയിലും കാര്യങ്ങളായി. അതുപോലെ തന്നെ നമ്മുടെ വീടിൻ്റെ ബാക്ക് സൈഡ് എന്ന് പറയാൻ അപ്പുറത്തെ പോലെ തന്നെ ഇതാണ് നമ്മളിവിടെ ഇങ്ങനെ ഒരു മറയൊക്കെ കെട്ടി. കാരണം മുകളിൽ പോകുന്ന ആൾക്കാർ ഫുള്ള് നമ്മളിവിടെ എന്ത് ചെയ്താലും കാണും, അടുക്കള ഇരുന്നാലും കാണും. ഇതാണ് നമ്മുടെ വീടിൻ്റെ പുറകു വശം. അതിൻ്റെ ബാക്കിലോട്ട് പോകാനെങ്കിൽ പേടിയാണ്, അതുകൊണ്ട് ഞാൻ പോവാറില്ല. കാരണം പാമ്പിൻ്റെ കുഞ്ഞ് ഒരു പ്രാവശ്യം തീയിട്ടപ്പോൾ പാമ്പിൻ്റെ കുഞ്ഞൊക്കെ ചത്തുപോയായിരുന്നു, അത് കാരണം പോവാറില്ല. ഇനി നമ്മൾ ഇനി കാണിച്ചു തരേണ്ടത് നമ്മുടെ കിണറാണ്. ഈ കാണുന്നത് നമ്മുടെ കിണർ. നല്ലവരായ കുറേ ആൾക്കാർ ഇവിടെ ഉള്ളത് കൊണ്ട് എൻ്റെ കിണറ്റിൽ നിന്ന് എനിക്ക് വെള്ളം കുടിക്കാൻ പറ്റാത്ത അവസ്ഥയാക്കി. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വന്ന് കള്ള് കുടിച്ച് കള്ളിന് വേണ്ടി എടുക്കുന്ന തൊണ്ട് വെട്ടി ഇതിൻ്റെ അകത്തിട്ട് ഈ കാണുന്നത് അത്രയും തൊണ്ടാണ്. ഈ കാണുന്ന തൊണ്ട് അത്രയും കണ്ട എന്ന് വെച്ചാൽ കള്ള് കുടിച്ചിട്ട് ആ തൊണ്ട് വെട്ടി ഇതിൻ്റെ അകത്ത് ഇട്ടതിന് ശേഷം ഈ വെള്ളം കുടിക്കാൻ പറ്റാതായി. പക്ഷെ ഒരിക്കലും ഒരു വേനലിലും വറ്റാത്ത കിണറാണ്. പിന്നെ ഈ കാണുന്നതൊക്കെയാണ് നമ്മുടെ പറമ്പ് എന്ന് പറയുന്ന സാധനം. ഇതൊക്കെ നമ്മുടെ പറമ്പാണ്. നിങ്ങൾക്ക് ഒത്തിരി സ്ഥലമുണ്ട്, പക്ഷേ ഇവിടെ സ്ഥലത്തിനൊന്നും വിലയില്ലാത്തതുകൊണ്ട്, അല്ലെങ്കിൽ പണ്ടൊക്കെ പണ്ട് ഇത് വിറ്റപ്പോഴേ നമ്മൾ രക്ഷപ്പെട്ടേനെ. അപ്പോൾ ഈ കാണുന്ന കൊച്ചു കൊട്ടാരമാണ് ഗൈസ് എൻ്റെത്. ഇനി ഇത് വേറെ ആളുടെയാണ്. നമുക്കിങ്ങനെ ഒരു കിണറിൻ്റെ അവിടെ നിന്ന് അങ്ങോട്ടേക്ക് ഒരു പോർഷനാണുള്ളത്. പിന്നെ നമുക്ക് ഇവിടെ നിന്ന് തന്നെ വിറകും അതും ഇതൊക്കെ ഉള്ളത് കൊണ്ട് നമ്മൾ രക്ഷപ്പെട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഒരു ഹോം ടൂർ എന്ന് പറയുന്നത്. ഇവിടെ ഞാൻ വിറകൊക്കെ അടുക്കി വെച്ചിട്ടുണ്ട്. കാരണം നമുക്കാകെ അടുപ്പ് കത്തിക്കാൻ വേണ്ടി വേനൽക്കാലത്ത് മാത്രമാണ് ഇച്ചിരി വിറക് കുഴപ്പമില്ലാതെ കിട്ടണത്. മഴക്കാലത്ത് നമുക്ക് ഇച്ചിരി കഷ്ടപ്പാടായിരിക്കും, ഇല്ലേ ആർജെ വിറക് കിട്ടാൻ? ആ, അപ്പം നമ്മുടെ ഹോം ടൂറും ഇത്രയൊക്കെ ഉള്ളൂ. എന്താണ് പറയാനുള്ളത് ആർജയ്ക്ക്?
അപ്പോൾ നമ്മുടെ വീടൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ്സ് ഇടുക.
ഷെയർ ചെയ്യുക, കമൻസ് ഇടുക,
അപ്പോൾ എന്തെങ്കിലും നമ്മളെ എല്ലാ വീഡിയോസും പിന്നെ താഴെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൻ്റെ ഫേസ്ബുക്കിൻ്റെ ലിങ്ക് ഉണ്ട്. എൻ്റെ അക്കൗണ്ടിൽ വന്നു കഴിഞ്ഞാൽ ശ്രുതിയുടെ അക്കൗണ്ട് ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമിലേക്ക് ആക്സസ് കിട്ടും.
മറക്കരുത് ഗൈസ്, എന്നെ ഫോളോ ചെയ്യുക.
ശ്രുതി ഒന്ന് ഫോളോ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക എല്ലാവരും.
എൻ്റെ ഒരു വാശിയാണ് ആർജയ്ക്ക് മുന്നേ എനിക്ക് ഫോളോവേഴ്സ് ആവണം എന്നത്. പക്ഷെ ഇപ്പൊ കുഞ്ഞു കുഞ്ഞു ഇതേ ഉള്ളൂ.
ഓൾറെഡി എനിക്ക്
എനിക്കൊന്നും ഇപ്പൊ സെയിം സെയിം ആയിരുന്നു. പക്ഷെ പാടില്ല ഗൈസ്, നിങ്ങൾ ഇത്തിരി എനിക്ക് സ്നേഹമുണ്ടെങ്കിൽ ഒന്ന് എന്നെ ഒന്ന് ഫോളോ ചെയ്ത് തരിക please. This is my request.
അതെ തന്നെ. അപ്പോൾ ശ്രുതിക്ക് ഫോളോ കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. അപ്പോൾ നമ്മൾ താമസിക്കാതെ അടുത്ത വിശേഷമായിട്ട്
എല്ലാവരും പ്രാർത്ഥിക്കുക മെയിനായിട്ടും എൻ്റെ ആർജയ്ക്ക് പെട്ടെന്ന് എല്ലാ കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയായി കിട്ടാൻ വേണ്ടിയിട്ടോ. അപ്പം എന്തായാലും നിങ്ങൾ പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ഓരോരുത്തരും പ്രാർത്ഥനയിലാണ് നമ്മളിങ്ങനെ കഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നത്. ഓരോരുത്തരുടെ ഹെൽപ്പും കാര്യങ്ങളൊക്കെ ആയിട്ടാണ്. പിന്നെ നമ്മുടെ സിറ്റുവേഷൻസിനെ കുറിച്ച് നമ്മുടെ ഒരു ലൈഫ് നമ്മൾ എങ്ങനെ കണ്ടുമുട്ടി അല്ലേ, നമ്മുടെ ഒരു സാഹസികം നമ്മൾ പറയുന്നതായിരിക്കും. നമ്മുടെ ആ ഒരു സാഹസികത കാണിച്ച ആ ഒരു ജീവിത സാഹചര്യങ്ങളിലൊക്കെ നമ്മൾ ഓരോ സമയത്തും നമ്മൾ പൊരുത്തപ്പെട്ടു പോയതും അടി ഉണ്ടാക്കിയതും ഒക്കെ നമ്മളതൊക്കെ വെച്ചിട്ടൊരു ചെറിയൊരു വ്ളോഗ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ലൈഫിനെ കുറിച്ചിട്ട് നമ്മൾ പറയുന്നുണ്ട്. അപ്പം
ആ വ്ളോഗ് താമസിയാതെ തന്നെ വരും. എങ്കിലും ഇതൊക്കെ ഇത്ര വിശേഷങ്ങൾ, ഹോം ടൂറിന്റെ വിശേഷങ്ങൾ.
യെസ്, കുഞ്ഞു വ്ളോഗാണ് ഗൈസ്, നമുക്ക് ഇത്രയേ ഉള്ളൂ പറയാൻ വേണ്ടിയിട്ട്.
അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക.
ഷെയർ ചെയ്യാം.
അപ്പോൾ അടുത്ത വീഡിയോ കാണുമ്പോൾ bye from RJ guys.
Bye.